ഹായ്, ഇതെന്താ ഇത്?
ഇത് ഞങ്ങൾ 100 പേരെ ഇപ്രാവശ്യം സ്റ്റേറ്റിന് കൊണ്ടുവന്നിട്ടുണ്ട്.
100 പേരെ. പ്രോഗ്രാം എന്തൊക്കെ ഐറ്റം?
അർബന, വട്ടപ്പാട്ട്, ദഫ് എല്ലാം ആയിട്ട്.
ആരാ സാർ? ആരാ? ഹായ് സാർ, സാറിന്റെ പേരെന്താ?
സജാദ് എന്നാണ്, സജാദ് വടകര.
സാർ, ഈ ക്യാപ്ഷന്റെ എന്താ ഈ ക്യാപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഈ വർഷം 100 കുട്ടികളെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുപ്പിച്ച് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഒരു ജസ്റ്റ് ഒരു മത്സരത്തിനപ്പുറത്തേക്ക് നല്ലൊരു സംസ്കാരമുള്ള നല്ലൊരു ക്യാരക്ടറുള്ള ഒരു കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ നമ്മളെ ഇപ്പം നമ്മളെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണ് ലഹരി എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിലേക്ക് എപ്പോഴും ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതിന് നമ്മളെ ഈ 100 കുട്ടികളും തയ്യാറാണ്. അതിന് നമ്മളെ കുട്ടികൾ, നമ്മളെ ആരും ഏതൊരാളും നമ്മൾ വെറുതെ കുട്ടികൾ ജസ്റ്റ് ഒരു പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് അവരെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യുക. അതിനപ്പുറത്തേക്ക് അവർ കലയിലോ അല്ലെങ്കിൽ കായികത്തിലോ അങ്ങനെ എന്തെങ്കിലും ഒന്നിലെപ്പോഴും ആക്ടിവിറ്റി അവരെപ്പോൾ നല്ല രീതിയിലുള്ള ആക്ടിവിറ്റീസിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇപ്പോൾ ഉള്ള സൊസൈറ്റിക്ക് ഏറ്റവും വലിയ വരുന്ന ഭീഷണിയായി ലഹരിക്ക് എതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വലിയൊരു രീതിയിലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും.
സാർ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാനിപ്പം 16 വർഷമായി ഈ ഫീൽഡിൽ മാപ്പിള കലാരംഗത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിരവധി തവണ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്നു. ഞങ്ങളെ ഗുരുനാഥൻ ഡോക്ടർ കോയാക്കാപ്പാടാണ്. നമ്മളെ ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഓരോ ടീമിനെയും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു 10 മിനിറ്റ് മത്സരമല്ല, അതിനപ്പുറത്തേക്ക് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു മെസ്സേജ് എന്ത് ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഈ ഏഷ്യയിലെ നമ്പർ 1 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് നമ്മൾ ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യും.
Okay sir, thank you.
നമ്മുടെ ഭാവിയാണ്, so no compromise. G Tech.